ഹായ് ഫ്രണ്ട്സ്, Seema's Vlog ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെയ്ത മഴയിൽ തൃശ്ശൂർ മനോരമ ജംഗ്ഷനിൽ ഉള്ള വെള്ളമാണ് കാണുന്നത്. നമ്മുടെ മുട്ടോളമുണ്ട് വെള്ളം. ആൾക്കാർക്കൊക്കെ യാത്ര ചെയ്യാനും വണ്ടികൾക്ക് പോകാനും ആകെ ഒരു ബുദ്ധിമുട്ട്. ഉച്ചതിരിഞ്ഞൊരു ആറരയ്ക്ക് പിടിച്ച മഴ ഒരു ഏഴര വരെ ഉണ്ടായിരുന്നു. നല്ല കനത്ത മഴയായിരുന്നു. ആൾക്കാർ ജോലി കഴിഞ്ഞ് പോകുന്നവർക്കും വരുന്നവർക്കും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചില കടകളിൽ വെള്ളം കയറി, ചില ഭാഗത്ത് വെള്ളം വരുന്നത് കൊണ്ട് ആൾക്കാർ കടകളിലത്തെ സാധനങ്ങളൊക്കെ കയറ്റി വെച്ചു തുടങ്ങി. അത്രയ്ക്കധികം വെള്ളമാണ് നമ്മുടെ മനോരമ ജംഗ്ഷന്റെ ഭാഗത്ത്. മറ്റേ ആ പെട്രോൾ പമ്പിൽ നിന്ന് വരെ വെള്ളം ഇങ്ങനെ ഒഴുകി റോട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരുകൾ ആകെ തപ്പിപ്പിടിച്ച് വണ്ടികളൊക്കെ പോണ കണ്ടോ നിങ്ങൾ? വെള്ളം അത്രമാത്രം വെള്ളം ഒരൊറ്റ മഴയിൽ കിട്ടിയതാണ്. നല്ല ഇടിവെട്ടും മഴയുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് മഴ. അതനുസരിച്ച് വെള്ളം നോക്കി വെള്ളപ്പൊക്കം പോലെയാണ് ആൾക്കാർ വണ്ടികളൊക്കെ കൊണ്ട് ഇങ്ങനെ എന്താ പറയുക, സ്കൂട്ടറുമ്മ പോണവരൊക്കെ ഇങ്ങനെ നീന്തിയിട്ടാണ് പോണത്. അത്രമാത്രം വെള്ളമാണ് അവിടെ കെട്ടിക്കിടക്കണത്. മഴ പെയ്തിട്ട് കെട്ടിക്കിടക്കല്ല, മഴ പെയ്തപ്പോൾ ആ സമയം കൊണ്ടുണ്ടായ വെള്ളം. നിങ്ങളെല്ലാവരും ഇതൊന്ന് കാണും. വെള്ളത്തിന്റെ ഒഴുക്ക് കണ്ട, എന്തോരം വെള്ളം പോണ യാത്രക്കാർ വണ്ടിക്കാർക്കൊക്കെ. അതുപോലെ കുറേ പേര് കയറി നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴിയുണ്ടോയെന്നൊന്നും അറിയില്ലല്ലോ, രാത്രിയല്ലേ. വെള്ളം പോണ പോക്കിൽ എവിടെയൊക്കെ കുഴിയുണ്ട് എവിടെയൊക്കെ ചാലുണ്ടെന്ന് ആർക്കറിയാം. ചാലിലോ കുഴിയിൽ വീണ് കൈയും കാലും ഒടിയില്ലേ. അപ്പോൾ കുറേ പേര് സൈഡുകളിൽ കയറി നിൽക്കുക. ഇടിമിന്നൽ കണ്ട, നല്ല അടിപൊളിയുള്ള മഴയാണ് പെയ്തോണ. ആ പെട്രോൾ പമ്പിൽ തന്നെ കുറേ പേര് കയറി നിൽക്കുക. അവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട് ഒലിച്ച് വരാം. എന്താ മേളം. ഒരു ഒന്നര രണ്ട് മണിക്കൂർ പെയ്ത മഴയുടെ വെള്ളപ്പൊക്കമാണ് ഈ കാണുന്നത്. സ്കൂട്ടർ യാത്രക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. വണ്ടികളിങ്ങനെ നീന്താണ്ട് ചിലരെ വണ്ടികളൊക്കെ സ്റ്റക്കായിട്ട് വെള്ളത്തിൽ നിൽക്കുകയാണ്. വെള്ളം കെട്ടി കിടക്കണ കണ്ട, പെട്ടെന്നുള്ളൊരു മഴയിൽ വെള്ളം കെട്ടി കിടക്കണം നോക്ക്. ആൾക്കാരുകൾ നടന്നു പോണ കണ്ട, ആൾ കുറേ പേര് കയറി നിൽക്കുക. വെള്ളം മുട്ടോളമുണ്ട് വെള്ളം. കടൽ വെള്ളം പോലെയാണ് കിടക്കണത് കണ്ട, കടൽ പോലെയായി ഈ വെള്ളം. പലരും പല സ്ഥലത്ത് നിൽപ്പായി, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്ട്. കടൽ പോലെയായി ഇപ്പോൾ റോഡ്, അത്ര അധികം വെള്ളമായി. ആ കടയിലേക്ക് വെള്ളം കയറി തുടങ്ങി. അവർ ആ കടയിലത്തെ സാധനങ്ങളൊക്കെ മുകളിലേക്ക് കയറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ആകാശപാതയില്ലേ, ആകാശപാത, അവിടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരാ, വണ്ടികളാകെ ബ്ലോക്കായിട്ട്. ഞങ്ങൾ തൃശ്ശൂർ കുർബാനയ്ക്ക് പോയിട്ട് വരുന്ന വഴിക്കാണ് ഇതൊക്കെ കണ്ടത് കേട്ടോ. അത്രമാത്രം വെള്ളമുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് കാണാം, എന്തോരം വെള്ളമാണ് ഒരു മഴയത്ത് വന്നത്.